അടിപൊളി ഫുഡായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ഇങ്ങനെ ഒരു ഫുഡ് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അതുപോലെ പായസത്തിന്റെ കാര്യം പറയാം, ആ ഒരു അടപ്രഥമൻ വേറെ ലെവലായിരുന്നു. ഇവിടുത്തെ PTA-നെ കുറിച്ച് ഇങ്ങനെ ഇതേ പ്രതീക്ഷയില്ല. നല്ലൊരു സംഭവമായിരുന്നു. നല്ല ഫുഡ് തന്നെ ഇന്ന്, ഇത്ര പ്രതീക്ഷയിലുണ്ടാവും. കൂട്ടാനൊക്കെ രസമുണ്ട്.
ഫുഡ് വളരെയധികം നന്നായിട്ടുണ്ട്. അവിയല്, പിന്നെ കൂട്ടുകറി, രസം, ചോറ്, സാമ്പാർ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ സാമ്പാർ നന്നായിട്ടുണ്ട്. പൊതുവെ കുട്ടികൾക്കൊക്കെ നല്ല അഭിപ്രായമാണ്, വന്നവർക്കും നല്ല അഭിപ്രായമാണ്.
ഞങ്ങൾ ആദ്യത്തെ ദിവസം വന്ന 4500-ഓളം ആളുകൾക്ക് ചിക്കൻ ബിരിയാണി, അതുകൂടെ സേമിയ പായസമാണ് വിതരണം ചെയ്തത്. ഇന്നതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ സദ്യ, അടപ്പായസം അടക്കം, രാവിലെ ചായ, വൈകുന്നേരം കോഫി അടക്കമുള്ള ബാഫഖി യത്തീംഖാനയിലേക്ക് വന്നിട്ടുള്ള എല്ലാവർക്കും ഞങ്ങൾ അവരുടെ മനം നിറയുന്ന രൂപത്തിൽ ഞങ്ങൾ ഫുഡ് ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും സംതൃപ്തരാണ്. അതുപോലെ ഈ ഫുഡിന്റെ ടീം ഷാഫി മാഷിന്റെ നേതൃത്വത്തിൽ, ഇവിടുത്തെ PTA പ്രസിഡന്റായി എന്റെയൊക്കെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ വളരെ ഗംഭീരമായിട്ട് ഇവിടുത്തെ അധ്യാപകരുടെയൊക്കെ അകമഴിഞ്ഞ സഹായ സഹകരണത്തോടു കൂടെ, ഒരുപാട് ആളുകളുടെ സഹകരണത്തോടു കൂടെയാണ് ഈ പ്രോഗ്രാം ഗംഭീരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ല സംതൃപ്തമായിട്ടുള്ള ഭക്ഷണമാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. പായസത്തേക്കാൾ ഗംഭീരം സദ്യ എന്ന രൂപത്തിലാണ് കുട്ടികളുടെയൊക്കെ പ്രതികരണം. ഏതായാലും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരുടെയും മനം നിറച്ചതിൽ, വയറും നിറച്ചതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നുണ്ട്. ബാഫക്കിക്ക് ഒരു അഭിമാന നിമിഷമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
ഏറ്റവും നല്ല രീതിയിലുള്ള ഫുഡാണ്, ഭക്ഷണമാണ് ഇവിടെയുള്ള പങ്കാളികൾക്കും അതുപോലെ മത്സരാർത്ഥികൾക്കും എല്ലാവർക്കും വേണ്ടി BYK school ഒരുക്കിയിട്ടുള്ളത്. അതിന് അവിടെ ഇവിടെയുള്ള അധ്യാപകരോട്, രക്ഷിതാക്കളോട്, PTA-ക്കാരോട്, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളോട് സബ് ജില്ലയുടെ നന്ദിയും സ്നേഹം അറിയിക്കുകയാണ്. തൊട്ട് മുന്നേ മീറ്റിംഗിൽ പറയായിരുന്നു ഞങ്ങള്, ഇത്രയും കാലമായിട്ടും ഇത്ര രീതിയിൽ ഇത്രയും വളരെ അത് ഭക്ഷണം ഉണ്ടാക്കുന്ന അവരുടെ സ്നേഹമാണ് ആ ഭക്ഷണത്തിന്റെ രുചി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവും നന്ദി അറിയിക്കുകയാണ്.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.